കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലോകോത്തര പേസ് ബൗളർമാർക്കെതിരെ ഇന്ത്യൻ ബാറ്റർമാരുടെ പ്രകടനം ഏത് ക്രിക്കറ്റ് ആരാധകനെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഷഹീൻ ഷാ അഫ്രീദിയെയും മിച്ചൽ സ്റ്റാർക്കിനെയും ജോഫ്ര ആർച്ചറിനെയും ടീം ഇന്ത്യയുടെ ഹിറ്റ്മാൻ രോഹിത് ശർമ്മയും കിങ് കോഹ്ലിയും നിഷ്പ്രയാസം ബൗണ്ടറി കടത്തുമ്പോൾ പലപ്പോഴും നമ്മൾ അതിശയപ്പെട്ടിട്ടുണ്ട്. കാരണം പണ്ടൊക്കെ വെസ്റ്റ് ഇന്ത്യൻ പേസ് ആക്രമണത്തിന് മുന്നിലും പാകിസ്ഥാന്റെ വസീം അക്രത്തിനും വക്കാർ യൂനിസിനു മുന്നിലും ഇന്ത്യൻ ബാറ്റർമാർ മുട്ടുമടക്കുന്ന കാഴ്ച തെല്ലൊന്നുമല്ല ഇന്ത്യൻ ആരാധകരെ നിരാശപ്പെടുത്തിയിരിക്കുന്നത്. ലോകോത്തര പേസർമാരെ അടിച്ചകറ്റുന്ന ഇന്ത്യൻ ബാറ്റർമാരുടെ ഈ പ്രകടനത്തിന് നമ്മൾ ഇന്ത്യൻ ആരാധകർ നന്ദി പറയേണ്ടത് കണ്ടാൽ മനുഷ്യന്റെ കൈ പോലെ ഇരിക്കുന്ന ഒരു പ്ലാസ്റ്റിക് ഉപകരണത്തോടും പിന്നെ രണ്ടോ മൂന്നോ ആളുകളോടുമാണ്. ആദ്യം ഈ ഉപകരണം എന്താണെന്ന് നോക്കാം. റോബോ ആം അല്ലെങ്കിൽ സൈഡ് ആം എന്ന് വിളിക്കാവുന്ന ഈ ഉപകരണത്തിന് ബൗൾ ചെയ്യുമ്പോൾ മനുഷ്യന്റെ ആയാസം കുറയ്ക്കാൻ സാധിക്കുമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് വളരെ കുറച്ചു മാത്രം എനർജി ഉപയോഗിച്ചുകൊണ്ട് റോബോ ആമിലൂടെ നിങ്ങൾക്ക് നൂറ്റി ഇരുപത് കിലോമീറ്ററിലും നൂറ്റി മുപ്പത് കിലോമീറ്ററിലും ബൗൾ ചെയ്യാൻ സാധിക്കും. എന്നാൽ നന്നായി എറിയാൻ കഴിയുന്ന ഒരാൾക്ക് റോബോ ആമിന്റെ സഹായത്തോടെ നൂറ്റി അമ്പതോ നൂറ്റി അമ്പത്തി അഞ്ചോ കിലോമീറ്റർ വേഗതയിൽ ബൗൾ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ എറിയുന്ന ആളുകളെ ക്രിക്കറ്റിൽ സൈഡ് ആം സ്പെഷ്യലിസ്റ്റുകൾ അല്ലെങ്കിൽ ത്രോഡൗൺ സ്പെഷ്യലിസ്റ്റുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ക്രിക്കറ്റിന്റെ പ്രാക്ടീസ് സെഷനുകളിലാണ് ഇവരെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലനം ബാറ്റർമാർ നടത്തുന്നത്. ഇന്റർനാഷണൽ ടീമുകളിലും I P L ടീമുകളിലുമൊക്കെ ഒന്നോ അതിലധികമോ ത്രോഡൗൺ സ്പെഷ്യലിസ്റ്റുകൾ ഉണ്ടാവുകയും ചെയ്യും. ക്രിക്കറ്റ് ടീമുകൾക്ക് ഇന്നിവർ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നായി മാറിയിരിക്കുന്നു. ക്രിക്കറ്റിൽ ത്രോഡൗൺ സ്പെഷ്യലിസ്റ്റുകളാകുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. അങ്ങനെയുള്ള രണ്ടുപേരുടെ കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. സിനിമാ കഥയെ വെല്ലുന്ന കഥകളാണ് രണ്ടുപേരുടെയും. കുട്ടിക്കാലത്ത് എല്ലാവരെയും പോലെ തങ്ങളുടെ രാജ്യത്തിന് വേണ്ടി കളിക്കണമെന്നതായിരുന്നു ഇരുവരുടെയും ആഗ്രഹം. പക്ഷെ അത് നടന്നില്ല എന്ന് മാത്രമല്ല, വിധി അവരെ പല ദുർഘടഘട്ടങ്ങളിലൂടെയും കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ ഇന്ന് indiancricketteam ലോക ചാമ്പ്യന്മാരായി ഇന്ത്യയിൽ കാലുകുത്തുമ്പോൾ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയും ഹാർദിക് പാണ്ഡ്യയെയും ജസ്പ്രീത് ബുംറയെയും ഈ ലോകകപ്പിലെ മികച്ച പ്രകടനങ്ങളുടെ പേരിൽ ആരാധകർ വാഴ്ത്തിപ്പാടുമ്പോൾ നിശബ്ദരായി ആ കൂട്ടത്തിൽ അവരുമുണ്ടാകും. ആരാലും അറിയപ്പെടാതെ, ആരുടെയും പ്രശംസകൾക്ക് കാത്തുനിൽക്കാതെ. ഇന്ത്യൻ ബാറ്റർമാരുടെ പ്രാക്ടീസ് സെഷനുകളിൽ മാത്രമല്ല, അവരുടെ എന്താവശ്യത്തിനും ഓടിയെത്താൻ കാത്തുനിൽക്കുന്ന nuwansenaviratne എന്ന ശ്രീലങ്കക്കാരനും raghuraghavendra എന്ന കർണാടകക്കാരനും. അറിയാം നമുക്ക് nuwansenaviratne എന്ന ഇടങ്കയ്യൻ ത്രോഡൗൺ സ്പെഷ്യലിസ്റ്റിന്റെ കഥ. ഏത് ക്രിക്കറ്റ് താരത്തെയും പോലെ തന്റെ രാജ്യത്തിനു വേണ്ടി കളിക്കുക എന്നതായിരുന്നു നുവാന്റെയും സ്വപ്നം. ശ്രീലങ്കൻ ജൂനിയർ ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച നുവാൻ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് വരെ എത്തി. പക്ഷേ രണ്ടേ രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞത്. പിന്നീട് തന്റെ ഫസ്റ്റ് ക്ലാസ് ടീമിൽ നിന്ന് തഴയപ്പെട്ട നുവാന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ദുഷ്കരമായി മാറി. തന്റെ താൽക്കാലിക ചിലവുകൾക്കും പുതിയൊരു ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനുമായി നുവാൻ അടുത്തുള്ള ഒരു സ്കൂൾ ബസ്സിലെ ഡ്രൈവറായി ജോലി നോക്കി. പക്ഷെ ക്രിക്കറ്റിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം നുവാനെ തന്റെ പഴയ ക്രിക്കറ്റ് ക്ലബിൽ എത്തിച്ചിരുന്നു. സ്കൂൾ ബസിന്റെ ഡ്രൈവർ ജോലിയിൽ തുടരുമ്പോഴും തന്റെ പഴയ ക്രിക്കറ്റ് ക്ലബിലേക്ക് ഇടയ്ക്കിടയ്ക്കുള്ള നുവാന്റെ സന്ദർശനമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായത്.
ഒരു ദിവസം തന്റെ ക്ലബിൽ വെച്ച് നുവാൻ പഴയ ശ്രീലങ്കൻ താരമായ ചാരിത് സേനാനായകയെ പരിചയപ്പെട്ടു. നുവാന്റെ ക്രിക്കറ്റിനോടുള്ള അഭിനിവേശവും ത്രോഡൌൺ എറിയുന്നതിലുള്ള വൈദഗ്ധ്യവും കണ്ട സേനാനായകെ നുവാനെ ശ്രീലങ്കൻ എ ടീമിന്റെ കോച്ചും മുൻ താരവുമായ റോയ് ഡേസിന് പരിചയപ്പെടുത്തി. ശ്രീലങ്കൻ എ ടീമിന്റെ കൂടെ ഫീൽഡിംഗ് കോച്ചായും ത്രോഡൌൺ സ്പെഷ്യലിസ്റ്റായും കുറെ നാൾ ജോലി ചെയ്ത നുവാൻ വീണ്ടും ചാരിത് സേനാനായകയുടെ സഹായത്തോടു കൂടി ശ്രീലങ്കൻ സീനിയർ ടീമിന്റെ കോച്ചായ ഗ്രഹാം ഫോർഡിനെ പരിചയപ്പെട്ടു. പിന്നീട് ശ്രീലങ്കൻ സീനിയർ ടീമിന് വേണ്ടിയായിരുന്നു നുവാൻ ജോലി ചെയ്തത്. പക്ഷേ നൂറ്റി അമ്പതും നൂറ്റി അമ്പത്തി അഞ്ചും കിലോമീറ്റർ സ്പീഡുകളിൽ വരുന്ന നുവാന്റെ ത്രോഡൌണുകൾ ശരീരത്തിൽ കൊണ്ട് പല ശ്രീലങ്കൻ താരങ്ങൾക്കും പരിക്കുപറ്റി. പതിയെ പതിയെ ആരും തന്നെ നുവാനെ പ്രാക്ടീസ് സെഷനുകൾക്ക് വിളിക്കാതെയായി. അപ്പോഴാണ് രണ്ടായിരത്തി പതിനേഴിൽ വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ടീം ശ്രീലങ്കയിൽ പര്യടനത്തിനെത്തുന്നത്. ഇന്ത്യൻ ടീമിന്റെ പ്രാക്ടീസ് സെഷനുകളിൽ ത്രോഡൌൺ എറിയാവുന്ന സ്പെഷ്യലിസ്റ്റുകളിൽ നുവാനും സ്ഥാനം പിടിച്ചു. ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ബാറ്ററായ വിരാട് കോഹ്ലി പോലും നുവാന്റെ പേസിന് മുന്നിൽ പകച്ചുപോയി. മികച്ച ആംഗിളുകളിലൂടെയും വേരിയേഷനുകളിലൂടെയും കോഹ്ലിയെ കുഴപ്പിച്ച നുവാന്റെ ബോളുകളിൽ ചിലത് വിരാട് കോഹ്ലിയുടെ ശരീരത്തിൽ കൊള്ളുകയും ചെയ്തു. അതോടുകൂടി തന്റെ ത്രോഡൌൺ കരിയർ അവസാനിച്ചുവെന്നാണ് നുവാൻ കരുതിയത്. എന്നാൽ നുവാനെയും സേനാനായകയെയും അമ്പരപ്പിച്ചുകൊണ്ട് പ്രാക്ടീസ് സെഷനു ശേഷം ഇന്ത്യൻ ടീം മാനേജർ സേനാനായകയുടെ അടുത്തെത്തി. ആ ഇടംകയ്യൻ ത്രോഡൌൺ സ്പെഷ്യലിസ്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. പിന്നീട് എല്ലാം പെട്ടെന്നായിരുന്നു. ഒരു ചെറിയ ഇന്റർവ്യൂ, ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ലെഫ്റ്റ് ആം ത്രോഡൌൺ സ്പെഷ്യലിസ്റ്റായി നിയമനം. നുവാൻ സേനവിരത്നയുടെ കഠിനാധ്വാനവും കണിശതയും തെല്ലൊന്നുമല്ല വിരാട് കോഹ്ലിക്ക് മതിപ്പുളവാക്കിയത്. ത്രോഡൌൺ ചെയ്യുന്നതിനു വേണ്ടി മണിക്കൂറുകളാണ് നുവാൻ ജിമ്മിൽ കഠിനാധ്വാനം ചെയ്യുന്നത്. ഇന്ത്യൻ ടീം ഫീൽഡ് ചെയ്യുമ്പോൾ ബൗണ്ടറി ലൈനിന് പുറത്ത് വെള്ളവും ടവലുമൊക്കെയായി എപ്പോഴും നുവാനെ നമുക്ക് കാണാം. India South Africa T twenty ലോകകപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ മികച്ച ഒരു ക്യാച്ചിലൂടെ കുൽദീപ് യാദവ് ക്വിന്റൻ ഡീകോക്കിനെ പുറത്താക്കുമ്പോൾ ബൗണ്ടറി ലൈനിന് തൊട്ടുപുറത്ത് നുവാന്റെ ആഘോഷം പല ആരാധകരും കണ്ടിട്ടുണ്ടാകും. ഇന്ത്യയുടെ മത്സരശേഷം ഡ്രസ്സിംഗ് റൂമിൽ മികച്ച ഫീൽഡർക്കുള്ള അവാർഡുകൾ ഇന്ത്യയുടെ ഫീൽഡിംഗ് കോച്ച് ടി ദിലീപ് പ്രഖ്യാപിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ ഫീൽഡിലെ മികച്ച പ്രകടനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഫീൽഡിംഗ് സെഷനുകളിൽ ഏറ്റവും അധികം തന്നെ സഹായിക്കുന്ന നുവാന്റെ പേര് എടുത്തു പറയുകയും ചെയ്യാറുണ്ട്. ചിലപ്പോഴൊക്കെ മെഡൽ നൽകാനുള്ള അവസരവും നുവാന് തന്നെയായിരിക്കും. ഈ ലോകകപ്പിൽ ഇന്ത്യയുടെ ബെസ്റ്റ് ഫീൽഡർമാർക്ക് മെഡൽ നൽകാൻ വിവ് റിച്ചർഡ്സും രവിശാസ്ത്രിയും യുവരാജ് സിംഗും എത്തിയപ്പോൾ ഒരു മത്സരത്തിൽ മെഡൽ നൽകിയത് നുവാൻ ആയിരുന്നു എന്നത് ഇന്ത്യൻ ടീമിലെ സൂപ്പർ താരങ്ങൾ പോലും നുവാൻ സേനവിരത്നയ്ക്ക് നൽകുന്ന ബഹുമാനം എത്രയാണെന്ന് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കും. ഏതായാലും നുവാൻ, നിങ്ങളൊരു ഇന്ത്യക്കാരനല്ലായിരിക്കാം, പക്ഷേ നിങ്ങളെ ഞങ്ങൾ ഇന്ത്യക്കാർക്ക് വേണം. നുവാനെ തുടക്കകാലത്ത് സഹായിച്ച മുൻ ശ്രീലങ്കൻ താരം ചാരിത് സേനാനായകെ ഒരിക്കൽ പറഞ്ഞതുപോലെ, നുവാൻ, നീ ശ്രീലങ്കയുടെ നഷ്ടവും ഇന്ത്യയുടെ നേട്ടവുമാണ്. ഇനി രണ്ടാമൻ രഘു രാഘവേന്ദ്ര. നെറ്റിയിൽ കുങ്കുമവുമായി ഇന്ത്യയുടെ മത്സരം നടക്കുമ്പോൾ എപ്പോഴും ഗ്രൗണ്ടിൽ കാണപ്പെടുന്ന വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ ഏഷ്യ കപ്പ് നേടിയപ്പോൾ ടീമംഗങ്ങളുടെ നടുക്ക് നിന്ന് ട്രോഫി ഉയർത്തി ഫോട്ടോയ്ക്ക് പോസ് ചെയ്തത് ക്യാപ്റ്റനോ ടീമിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരവുമോ ആയിരുന്നില്ല, മറിച്ച് രഘു രാഘവേന്ദ്രയായിരുന്നു. ഉത്തര കർണാടകയിലെ കുംട്ട എന്ന ചെറിയ പട്ടണത്തിൽ ജനിച്ചു വളർന്ന രഘുവിന്റെ ഏറ്റവും വലിയ സ്വപ്നം ഒരു ക്രിക്കറ്റ് താരമാവുക എന്നതായിരുന്നു. എന്നാൽ സ്കൂൾ അധ്യാപകനായ അദ്ദേഹത്തിന്റെ അച്ഛന് മകൻ ക്രിക്കറ്റിന്റെ പുറകെ നടന്ന് സമയം കളയുന്നതിനോട് യോജിക്കാൻ കഴിയുമായിരുന്നില്ല. പഠിക്കുക, നല്ലൊരു ജോലി സമ്പാദിക്കുക എന്നതായിരുന്നു അച്ഛന്റെ ഉപദേശം.
പക്ഷേ ക്രിക്കറ്റ് അല്ലാതെ തനിക്കൊരു ജീവിതമില്ല എന്ന് തീരുമാനിച്ച രഘു കയ്യിലുണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് രൂപയുമായി വീട് വിട്ടിറങ്ങി. കുംടയിൽ നിന്ന് നേരെ പോയത് ഹൂബ്ലിയിലേക്ക്. അവിടെ കർണാടക ക്രിക്കറ്റ് അസോസിയേഷന്റെ കോച്ചിംഗ് സെന്ററിൽ പരിശീലനം നേടുക എന്നതായിരുന്നു രഘുവിന്റെ ഉദ്ദേശം. എന്നാൽ ഹൂബ്ലിയിൽ രഘുവിനെ കാത്തിരുന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രതിബന്ധങ്ങളായിരുന്നു. തലചായ്ക്കാൻ ഒരിടം പോലുമില്ലാതെ രാത്രിയിൽ കഴിച്ചുകൂട്ടിയിരുന്നത് ഹൂബ്ലിയിലെ ഒരു ബസ് സ്റ്റാൻഡിലായിരുന്നു. പക്ഷെ ദിവസേന രാത്രി അവിടെ കിടന്നുറങ്ങാൻ പോലീസ് അനുവദിച്ചില്ല. പിന്നീട് അടുത്തു തന്നെയുള്ള ഒരു ക്ഷേത്രത്തിൽ അഭയം പ്രാപിച്ചു. ഒടുവിൽ അവിടെയും രക്ഷയില്ലാതെ വന്നപ്പോൾ അറ്റകൈയായി അടുത്തുള്ള ഒരു ശ്മശാനത്തിൽ താമസം ആരംഭിച്ചു. ശ്മശാനത്തിലെ ഉപേക്ഷിക്കപ്പെട്ട ഒരു കെട്ടിടം രഘു തന്റെ താൽക്കാലിക വീടാക്കി. നാലര വർഷത്തോളമാണ് രാഘവേന്ദ്ര ശ്മശാനത്തിൽ അന്തിയുറങ്ങിയത്. എന്നാൽ രഘുവിന്റെ എല്ലാ പ്രതീക്ഷകളെയും തകർത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വലതു കൈക്ക് ഒരു പൊട്ടൽ സംഭവിച്ചു. അതോടെ ക്രിക്കറ്റ് കളിക്കാമെന്നുള്ള അയാളുടെ സ്വപ്നം എന്നേക്കുമായി അവസാനിക്കുകയും ചെയ്തു. നാട്ടിലേക്ക് മടങ്ങിയാൽ ഉണ്ടാകാവുന്ന വിമർശനങ്ങൾ ഭയന്ന് രഘു ക്രിക്കറ്റ് പരിശീലനത്തിലേക്ക് ശ്രദ്ധ തിരിക്കാൻ തീരുമാനിച്ചു. തുടക്കത്തിൽ കളിക്കാരെ പരിശീലനത്തിൽ സഹായിച്ചും പന്തുകൾ എറിഞ്ഞുകൊടുത്തും അദ്ദേഹം ക്രിക്കറ്റ് കോച്ചിങ്ങിന്റെ ഭാഗമായി. തുടർന്ന് അവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് കൂടുമാറിയ രഘു അവിടെ ഒരു ക്രിക്കറ്റ് അക്കാദമിയുടെ ഭാഗമായി പ്രവർത്തിക്കുകയും ചെയ്തു. പരിശീലനത്തിന് വരുന്ന കർണാടക ക്രിക്കറ്റ് താരങ്ങൾക്ക് പന്തെറിയുകയും ബൗളിംഗ് മെഷീനിൽ അവരെ സഹായിക്കുകയും ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. അവിടെ വെച്ചാണ് രഘു മുൻ കർണാടക വിക്കറ്റ് കീപ്പറും നിലവിലെ ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനുമായ തിലക് നായിഡുവിനെ പരിചയപ്പെടുന്നത്. രാഘവേന്ദ്രയുടെ കളിയോടുള്ള ആത്മസമർപ്പണത്തിൽ ആകർഷകനായ തിലക് നായിഡു അദ്ദേഹത്തെ മുൻ ഇന്ത്യൻ പേസറും മാച്ച് റഫറിയുമായ ജവഗൽ ശ്രീനാഥിന് പരിചയപ്പെടുത്തി. ശ്രീനാഥിന്റെ സഹായത്തോടെ ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് സമീപമുള്ള ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ രഘു സേവനം ആരംഭിച്ചു. മൂന്ന് നാല് വർഷം ഒരു പൈസ പോലും ശമ്പളമില്ലാതെയാണ് രഘു അവിടെ ജോലി നോക്കിയത്. നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലുള്ളപ്പോൾ രഘു ബി സി സി ഐയുടെ ലെവൽ വൺ കോച്ചിംഗ് പൂർത്തിയാക്കി. പിന്നീട് അവിടെ പരിശീലനത്തിനെത്തുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് ത്രോഡൗൺ എറിയുന്നതിലൂടെ പ്രിയങ്കരനായി മാറി. അവിടെ എത്തുന്ന പല താരങ്ങളുടെയും ശുപാർശയിൽ teamindiaയുടെ ത്രോഡൗൺ സ്പെഷ്യലിസ്റ്റായി നിയമനം. മണിക്കൂറിൽ നൂറ്റി അമ്പത് കിലോമീറ്റർ വേഗതയിലാണ് രഘുവിന്റെ ത്രോഡൗൺ ഡെലിവറികൾ. രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫിയിൽ വിരാട് കോഹ്ലി പറഞ്ഞു, പേസർമാർക്കെതിരെയുള്ള എന്റെ വിജയത്തിൽ ഈ മനുഷ്യന് വലിയ പങ്കുണ്ട്. എന്നാൽ പലപ്പോഴും അവന്റെ കഠിനാധ്വാനം ക്രിക്കറ്റ് ലോകം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. ജീവിതത്തിൽ എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്നവർക്ക് രാഘവേന്ദ്രയുടെ ജീവിതകഥ പ്രചോദനാത്മകമാണ്. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ കിരീടമുയർത്തുമ്പോൾ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും ജസ്പ്രീത് ബുംറയ്ക്കും സൂര്യകുമാർ യാദവിനും ഹാർദിക് പാണ്ഡ്യയ്ക്കും മാത്രമല്ല മറ്റുള്ള ഇന്ത്യൻ താരങ്ങൾക്കൊപ്പം തങ്കലിപികളിൽ കുറിക്കപ്പെടേണ്ട നാമങ്ങളാണ് ബസ് ഡ്രൈവറായിരുന്ന ശ്രീലങ്കക്കാരൻ നുവാൻ സേനവിരത്നയുടെയും അന്തിയുറങ്ങാൻ ശ്മശാനം തിരഞ്ഞെടുത്ത രഘു രാഘവേന്ദ്രയുടെയും കഥ.